ഇവരെല്ലാവരും മുട്ട ഇടുന്നവരാണ് കേട്ടോ. പത്ത് രൂപ പന്ത്രണ്ട് രൂപ റേഞ്ചിലാണ് മുട്ട ഇവർ കൊടുക്കുന്നത് കേട്ടോ. അതിന് വാങ്ങാൻ ആൾക്കാരുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. സാധനം തികയുന്നില്ല എന്നുള്ള പൂവന്മാരോട്ടോ.
ഇതിലുള്ള ഫുൾ
ഒരു വിധം ഈ പൂവന്മാരെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് രൂപ റേഞ്ചിലാട്ടോ കൊടുക്കുന്നത്. രണ്ട് രണ്ടര കിലോ വരെ തൂക്കമുള്ള കോഴികളാട്ടോ ഇതിനകത്തുള്ളതും ഒക്കെ.
ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഒരു വീഡിയോ കേട്ടോ. അതായത് നമ്മളുടെ സുഹൃത്തായിട്ടുള്ള നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള മുക്കത്തുള്ള തന്നെ നമ്മുടെ മുനീർഖാൻ്റെ വീട്ടിൽ കുറച്ച് കോഴികളുണ്ട് കേട്ടോ. ഒരു പത്ത് പത്തഞ്ചോളം കോഴികളുണ്ട്. അപ്പം അതിനകത്തൊരു പത്തിരുപത്തിനാല് കോഴികൾ മുട്ട ഇടുന്നുണ്ട്. അപ്പം അവരെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട്, അതായത് മൂപ്പരെ കയ്യിലെ കോഴി എന്ന് പറഞ്ഞാൽ ക്രോസ് കോഴികളാട്ടോ. നാടൻ കോഴിയും മുട്ടക്കോഴിയും കൂടെ ക്രോസ് ആയിട്ടുള്ള കോഴിയാണ്. അതിൽ ഒന്ന് രണ്ടൊക്കെ പൊരുതിയിട്ടുണ്ട്. അപ്പം എന്താ പറയുക, ആവശ്യത്തിലേറെ മുട്ടയും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മൂപ്പരെ എങ്ങനെ കൂട് സെറ്റപ്പും കാര്യങ്ങളും പിന്നെ അതുപോലെ തന്നെ എങ്ങനെ വളർത്തുന്ന രീതി ഇതൊക്കെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പം നമ്മൾ ഈ കാണുന്ന നമ്മളെ മുനീർഖാൻ്റെ ചെറിയ ഒരു കോഴി വളർത്തൽ രണ്ട് ഷെഡായിട്ടാട്ടോ ഉള്ളത്. തൊട്ട് താഴത്തുണ്ട് ചെറിയ ഷെഡ്, അതിൽ ചെറിയ കോഴികളാണ്. ഇതിലാണ് ഇപ്പോൾ മുട്ടയിടുന്ന കോഴികളുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഷെഡ് പരിചയപ്പെടാം. ഈ ഷെഡിൻ്റെ നീളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനഞ്ചടിയോളം നീളമുണ്ട്, ഏഴെട്ടടിയോളം വീതിയുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ചെറിയൊരു കൂടാട്ടോ ഇതിനകത്തുള്ളത്. ഇതിനകത്താണ് ഒരു പതിനേഴോളം വരുന്ന കോഴികളുള്ളത് കേട്ടോ. വളർത്തുന്നത് മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്ന കോഴികളാണ്. പിന്നെ ഇതിൻ്റെ വല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ കോഴിക്കോട് കടപ്പുറത്ത് പോയിട്ട് അവിടെ ഈ മത്സ്യബന്ധനം നടത്തുന്നവർ അവരുടെ വല ഡാമേജ് ആകുമ്പോൾ അവർ വിൽക്കും, വിൽപ്പന ചെയ്യും. കുറഞ്ഞ റേറ്റിൽ തൂക്കത്തിനാണ് വിൽക്കുക. അങ്ങനെ കുറേ ഒരു അത്യാവശ്യം തൂക്കത്തിന് വാങ്ങിക്കൊണ്ടുവന്നിട്ടാണ് രണ്ട് മൂന്ന് ലെയറിലാണ് ഈ വല സെറ്റ് ചെയ്തിട്ടുള്ളത്. ക്ഷുദ്രജീവികളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാട്ടോ കോഴികളെ. ഇതിനകത്തുനിന്ന് ഇതുവരെ ഒന്നും പിടിച്ചു പോയിട്ടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പുറത്ത് വിടുമ്പോൾ നായശല്യം കാര്യങ്ങളുള്ളതുകൊണ്ട് നായകൾ പിടിച്ചു പോകും. പിന്നെ ഇത് പൊട്ടിക്കുക വെച്ചാൽ നായകൾ പൊട്ടിക്കും. പക്ഷേ പൊട്ടിക്കാൻ ചാൻസ് കുറവെന്ന് വെച്ചാൽ ഇവരുടെ വീട്ടിൽ എപ്പോഴും ആളുണ്ടാവും, ചുറ്റുവട്ടത്തൊക്കെ വീടുകളായിട്ടുള്ളത്. അപ്പോൾ അവിടേക്ക് ആളുണ്ടാവും. അപ്പോൾ സൗണ്ട് കേൾക്കുമ്പോൾ ആൾക്കാർ വരുമ്പോൾ നായ്കൾ അങ്ങനെ അതിനെ പിടിക്കാൻ മെനക്കെടാറില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൂട്ട് ഞാൻ അവിടെ വന്നപ്പോൾ യാതൊരു സ്മെല്ലില്ല എന്നുള്ളതാണ് മെയിനായിട്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇത് നല്ല ഇതുപോലത്തെ നെറ്റാകുമ്പോൾ എന്താ പറയുക, എപ്പോഴും നല്ല എയർ സർക്കുലേഷൻ ഉള്ളത് കൊണ്ട് അമോണിയ കണ്ടിട്ട് സ്മെല്ലും കാര്യങ്ങളും ഇതിൽ നിൽക്കൂല. അങ്ങനെ ഉണ്ടെങ്കിൽ കോഴികൾക്കൊക്കെ അത് വളരെ ദോഷം ചെയ്യും. കണ്ടില്ലേ, ഇതിനകത്തുള്ള കോഴികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ആക്റ്റീവ് കോഴികളാണ്. മരുന്ന് വേണ്ട രീതിയിൽ കൊടുക്കുന്നുണ്ട്, ഫുഡ് വേണ്ട രീതിയിൽ കൊടുക്കുന്നുണ്ട്, നന്നായിട്ട് നോക്കുന്നുണ്ട്. ഇതിനൊക്കെ കുറച്ച് സമയം കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്കിതുപോലെ ചെയ്യാവുന്നുള്ളൂ. കണ്ടില്ലേ, ഇതിനകത്തുള്ള കോഴികളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കണ്ടില്ലേ, ഒരു കോഴികൾക്കും തൂവൽ കൊഴിഞ്ഞതായിട്ട് യാതൊരു എന്താ പറയുക ഒന്നും കാണുന്നില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഈ ഫുഡിൻ്റെ രീതിയാണ് മെയിനായിട്ടുള്ളത്. അത് പറയുകയാണെങ്കിൽ ഫസ്റ്റ് രാവിലെ അത്യാവശ്യം നല്ല പുല്ലാണ് കൊടുക്കട്ടോ, നല്ലോണം പുല്ല് കൊടുക്കും. നമ്മൾ കുറച്ച് രാവിലേക്ക് ശേഷം എത്തിയത്, അതുകൊണ്ട് നമുക്ക് പുല്ല് കൊടുക്കുന്നത് കാണാൻ പറ്റില്ല. പുല്ലൊക്കെ ഇവർ തിന്ന് തീർത്ത് പോയിട്ടോ. കണ്ടില്ലേ, ചെറിയ ഒന്ന് രണ്ട് പുല്ലൊക്കെ അവിടെ ഇവിടെ കാണുന്നുണ്ട് അതിൻ്റെ കോല്. പക്ഷേ കോഴികൾക്ക് പുല്ല് എത്ര കൊടുക്കുന്നത് ഏറ്റവും ബെറ്ററാണ്. ഫൈബർ കണ്ടൻറ്റ് വരുമ്പോഴേ ഈ കോഴികൾക്ക് ഡൈജഷൻ ഒന്നാമത് ക്ലിയർ ആവുള്ളൂ. പിന്നെ അതുപോലെ പരസ്പരം കൊത്തുകൂടുന്ന പ്രശ്നമില്ല ഉണ്ടാവുള്ളൂ. കണ്ടില്ലേ, എല്ലാ കോഴികളും നല്ല ഭംഗിയായിട്ട് കാണാം. ഈ കൂട്ടത്തിലേക്ക് ഇഷ്ടപ്പെട്ട കോഴി ഇതാട്ടോ, നല്ല നാടൻ കോഴി ക്രോസ് കോഴിയാട്ടത്. പിന്നെ മുട്ടക്കോഴി ക്രോസ് ഉണ്ട്, പിന്നെ കരിങ്കോഴി ക്രോസ് ഉണ്ട്, എല്ലാ ക്രോസും ഉണ്ട്. മുട്ടയ്ക്ക് വേണ്ടി വളർത്തുന്നത് കൊണ്ട് യാതൊരു കുഴപ്പമില്ല, അഴിച്ചു വിടുന്നില്ല. അപ്പോൾ രാവിലത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ പുല്ലാണ്. അതിന് ശേഷം ഒരു പത്ത്, അതൊരു ഏഴ് മണിയാകുമ്പോൾ കേട്ടോ കൊടുക്കുക. പിന്നെ പത്ത് പത്തര സമയമാകുമ്പോൾ അരി ഗോതമ്പുണ്ടെങ്കിൽ അത് പുതിർത്തി കൊടുക്കും. അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഫുഡ് എന്ന് പറഞ്ഞാൽ മൂന്ന് മണി മൂന്നരയാണ് സമയത്താണ്.
ആ സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ ഫ്രൂട്ട്സ് വേസ്റ്റ് കൊടുക്കും, വാഴപ്പിണ്ടി അതൊക്കെ കൊടുക്കും. പിന്നെ മെയിനായിട്ടുള്ള കട്ടിയുള്ള ആഹാരം എന്ന് പറഞ്ഞാൽ കോഴി മുട്ടത്തീറ്റ വാങ്ങും. മുട്ടത്തീറ്റയും പിന്നെ അതുപോലെ തന്നെ തവിട് ഐറ്റംസുകളും ഇതൊക്കെ കൂടെ മിക്സ് ചെയ്താണ് കൊടുക്കുക. ഇതാണ് മെയിനായിട്ട് ചിലവ് എന്ന് പറയാനുള്ളത്. അതതിനത്ര ചിലവുമില്ല. അത്യാവശ്യം അതിനകത്ത് വേണ്ട എന്താ പറയുക എല്ലാ സാധനങ്ങളും വാഴപ്പിണ്ടികളും ഇലകളൊക്കെ മിക്സ് ചെയ്ത് അരിഞ്ഞ് കൊടുക്കുന്നത് കൊണ്ട് അതും വളരെ ചിലവ് കുറവാണ്. പിന്നെ വേസ്റ്റ് വീടിനടുത്തുള്ളവരെ വേസ്റ്റ് കിട്ടും, ചോറും കാര്യങ്ങളൊക്കെ അതൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള കോഴികൾക്കുണ്ടില്ലേ നല്ല ആക്റ്റീവ് വളർച്ചയുണ്ട്, നല്ല എനർജറ്റിക് ആണ്. എല്ലാ കോഴിയും മുട്ടയിടും. പതിനേഴ് പരം കോഴികൾ ഈ ഒരു കൂട്ടിലുണ്ട് മുട്ടയിടുന്നത്. ഇവരെല്ലാവരും മുട്ടയിടുന്നുണ്ട്. അപ്പം മുട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വലുപ്പമുള്ള മുട്ട തന്നെ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് ഒന്ന് രണ്ട് കോഴികൾ ക്രോസ് കോഴിയുണ്ട് നാടൻ, അവർ പൊരുതിയിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ മുട്ട അതിനകത്തൊരു പത്തിരുപത് ഇരുപത്തഞ്ച് മുട്ട കോഴിക്കും വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ബാച്ചിലേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ അങ്ങനെ വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങൾ ഈ താഴത്തെ കൂട്ടിലേക്കാട്ടോ ഇടുക. ഇപ്പോൾ ഇതിനകത്ത് കുറച്ച് കുഞ്ഞുങ്ങളുണ്ട്. ഇതിൽ തോനെയും പൂവന്മാരാണുള്ളത്. ഈ കൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴടി വീതിയുണ്ട്, പന്ത്രണ്ട് അടി നീളമുണ്ട്. അങ്ങനെ ചെറിയ പന്ത്രണ്ടല്ല പതിനൊന്ന് അടി നീളമുണ്ട്. അങ്ങനെ ഒരു ചെറിയൊരു കൂടാട്ടോ ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട്, അഞ്ച് മാസം വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇതിൽ കൂടുതലും പൂവന്മാരാണ്. അപ്പോൾ പൂവന്മാരുണ്ടായാലും കുഴപ്പമില്ല, ഇരുന്നൂറ് രൂപ റേഞ്ചിലാണ് കൊടുക്കുന്നത് കിലോ. അപ്പോൾ ഇതിനകത്ത് തന്നെ ഒന്ന് രണ്ട് രണ്ട് രണ്ടര കിലോ വരുന്ന പൂവന്മാർ വരെ ഉണ്ട്. അപ്പം അതാണ് എന്താ പറയുക, പൂവന്മാരുണ്ടെങ്കിലും നമുക്കൊരു എന്താ പറയുക ഒരു ഇതാണ്. പൂവന്മാരെ തന്നെ വളർത്തി കഴിഞ്ഞാലും നമുക്കൊരു ലാഭം തന്നെയാണ് പറയാം. എന്താ വെച്ച് കഴിഞ്ഞാൽ തീറ്റച്ചെലവ് കുറയ്ക്കുന്നതിലാണ് നമുക്ക് ഈ കോഴി വളർത്തൽ ലാഭമുള്ളത്. അപ്പോൾ അത് കുറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ല പ്രോട്ടീനായിട്ടുള്ള ഫുഡ് കൊടുത്ത് കോഴിക്ക് ഗെയിൻ ചെയ്യുന്ന രീതിയിലുള്ള ഫുഡും കാര്യങ്ങളൊക്കെയാണ്. കണ്ടില്ലേ, ഇത്രയും പൂവന്മാരുണ്ട് ഇതിനകത്ത്. അപ്പം ഈ പൂവന്മാരൊക്കെ കൊടുത്താൽ തന്നെ അത്യാവശ്യം റേഞ്ച് പൈസ കിട്ടും. പൂവന്മാരെ കൊടുക്കാനായില്ല, അടുത്ത മാസം തൊട്ടേ കൊടുത്തു തുടങ്ങുള്ളൂ. ഒരു മൂന്ന് കിലോ ഒക്കെ ആകുന്ന റേഞ്ച് ആകുമ്പോഴാണ് കൊടുത്ത് തുടങ്ങല്. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടയിടാനായ പെടകൾ, മുട്ടട്ട് തുടങ്ങിയ പെടകളെ മുകളിലെ കൂട്ടിലേക്ക് മാറ്റും. അങ്ങനെയാണ് ചെയ്യാറ്. അപ്പം മുട്ടയിടുന്നതിന് തൊട്ട് മുന്നിലുള്ള സ്റ്റേജിൽ ഇതാ ഈ താഴത്തെ കൂട്ടിലും മുട്ടയിട്ട് തുടങ്ങിയ മുകളിലത്തെ കൂട്ടിലേക്കാണ് പോവുക. ഇവർക്കും സെയിം ഫുഡ് തന്നെയാട്ടോ കൊടുക്കുന്നത്, ഒരേ ഫുഡ് തന്നെയാണ് കൊടുക്കുന്നത്. കണ്ടില്ലേ, കോഴികൾക്ക് നല്ല എനർജറ്റിക്കാണ്, ഒരു രോഗങ്ങളും ഇല്ല. രോഗങ്ങൾ വരുന്നതിന് മുന്നേ തന്നെ ചികിത്സിക്കുന്നുണ്ട്. അതുകൊണ്ട് യാതൊരു കുഴപ്പങ്ങളുമില്ല കോഴികൾക്ക്. അപ്പം നമ്മൾ നല്ലപോലെ പരിചരിച്ച് കഴിഞ്ഞാൽ നമുക്കും ഇതുപോലെ തന്നെ എന്താ പറയുക അടിപൊളിയായിട്ട് ചെറിയൊരു ഫാം സെറ്റ് ചെയ്യാൻ പറ്റും. ആദ്യം ചെറുതിൽ നിന്ന് തുടങ്ങിയിട്ട് വലുതാക്കുക. അപ്പോൾ ഇവരെ എക്സ്പാൻഡ് ചെയ്യാനുള്ള പരിപാടിയാണ്. കോഴികൾ മുട്ടച്ചെലവ് അത്യാവശ്യം നല്ലോണമുണ്ട്. മുട്ട ഇവർക്ക് തികയുന്നില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് മുട്ടയ്ക്ക് വേണ്ടിയിട്ട് ഇനി ഇവർ വീണ്ടും കോഴികളെ എണ്ണം കൂട്ടുന്നുണ്ട്, അതിനട വെച്ചിട്ടുമുണ്ട്. അപ്പം നാടൻ കോഴി വളർത്താൻ താല്പര്യമുള്ളവർക്ക്, മുട്ടക്കോഴി വളർത്താൻ താല്പര്യമുള്ളവർക്ക് വീടിൻ്റെ അടുത്ത് ചെറിയ സ്ഥലങ്ങളും കാര്യങ്ങളുടെ ഇതുപോലെ ചെറിയൊരു എന്താ പറയുക സെറ്റപ്പ് ഉണ്ടാക്കിയിട്ട് വളർത്തി നോക്കിയൊന്ന് ശ്രമിക്കുക. കുറച്ച് കോഴികളെണ്ണം വെച്ച് ശ്രമിച്ച് പഠിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. അപ്പം മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.